ജ്വാലയും ഇരുട്ടും ജീവനിൽ ചതഞ്ഞ രോഷവും പിളർന്നൊരാത്മാവിൻ.
ഈ പറഞ്ഞ നിരീക്ഷണങ്ങളിൽ നിന്ന് രണ്ട് ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. അല്ല, ആദ്യത്തെ ചോദ്യം, ഈ കൃതികളിലൂടെ കടന്നു പോകുമ്പോൾ, ദസ്തയേവ്സ്കിയെ വായിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഏത് കഥാപാത്രമാണ് ഏറ്റവും അധികം ഉള്ളുലച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് കഥാസന്ദർഭമാണ് ഏറ്റവും അവനവന്റെ തന്നെ ഒരു ഉള്ളുലയ്ക്കുന്ന തരത്തിലേക്ക് ബാധിച്ചിട്ടുള്ളത്?
ദസ്തയേവ്സ്കിയുടെ ഏത് കഥാപാത്രവും വായനക്കാരനെ ബാധിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ആഴത്തിൽ പിടിച്ചുലച്ചിട്ടുള്ള രണ്ടോ മൂന്നോ കഥാപാത്രങ്ങളുണ്ട്. ഒന്ന് കരമസോവ് സഹോദരന്മാരുടെ ദിമിത്രി എന്ന കഥാപാത്രം, രണ്ട് ഇഡിയറ്റിലെ മൈഷ്കിൻ എന്ന യുവപ്രഭു, മൂന്നാമത് നസ്താഷ ഫിലിപ്പോവ്ന എന്ന ലോക സാഹിത്യത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീ കഥാപാത്രം. നസ്താഷയാണ് ഞാൻ ഇന്ന് ഏറ്റവും സ്നേഹിക്കുന്നത്. ഒരു പത്രവാർത്തയിൽ നിന്നാണ് Dostoevsky നസ്താഷയെ കണ്ടെടുക്കുന്നത്. മിഗ്നോൺ എന്നു പേരായ ഒരു യുവതി, 13 വയസ്സായ ഒരു കുട്ടി, തെറ്റുകൾക്ക് പ്രേരിപ്പിച്ച മാതാപിതാക്കൾക്കുള്ള ശിക്ഷയായിട്ട് 3 വട്ടം അവളുടെ വീടിന് തീവച്ചു. പിന്നീട് മാതാപിതാക്കൾ അഗ്നിബാധയിൽ മരണപ്പെട്ടതിനാലാവണം അവളെ ഒരു എസ്റ്റേറ്റ് ഉടമയായിട്ടുള്ള ടോട്സ്കി എന്നൊരാൾ ദത്തെടുത്തു. അവൾക്ക് എല്ലാം അദ്ദേഹം നൽകി. അവളെ വളർത്തിക്കൊണ്ടുവന്നു. അവൾ വലിയൊരു വായനക്കാരിയായി. സമ്പന്നമായ അന്തരീക്ഷത്തിലാണ് അവൾ ജീവിച്ചത്. അമരാവതി എന്ന് പേരിട്ട് അവൾക്കൊരു വലിയ സൗധവും കെട്ടിക്കൊടുത്തു. പക്ഷെ ഒരു ദിവസം ഇന്നത്തെ ഭാഷയിൽ ചൈൽഡ് അബ്യൂസ് എന്ന് പറയുന്ന രീതിയിൽ നസ്താഷയുടെ ചാരിത്ര്യം ഈ മധ്യവയസ്കനായിട്ടുള്ള ടോട്സ്കി അപഹരിച്ചു. അതോടുകൂടി ഇവളുടെ ആത്മാവിൽ മുറിവ് വീണു. അവൾ ലോകത്തോട് മുഴുവൻ വിരാഗതയോടെ പ്രതികരിച്ചു തുടങ്ങി. ആ കഥാപാത്രത്തിൻ്റെ തുടർന്നുള്ള ഓരോരോ ഘട്ടങ്ങളും അത്യന്തം സംഘടനാത്മകവും അതേസമയം കാവ്യാത്മകവുമായിട്ടാണ് Dostoevsky ചിത്രീകരിച്ചിട്ടുള്ളത്. നസ്താഷയെക്കുറിച്ച് ഒരു പുതിയ പുസ്തകം ഞാൻ എഴുതുന്നുണ്ട്, എഴുതി കഴിഞ്ഞു. ഇഡിയറ്റ്, മനപ്പോരാട്ടങ്ങളുടെ സൗന്ദര്യശാസ്ത്രം. ദസ്തയേവ്സ്കിയുടെ സ്ത്രീ കഥാപാത്രങ്ങൾ മനപ്പോരാട്ടങ്ങളുടെ പ്രതിമാരാണ്. അവരിൽ പ്രധാനം ഈ നസ്താഷ ഫിലിപ്പോവ്ന, കരമസോവിലെ കത്രീന ഇവാനോവ്ന, ഗ്രൂഷങ്ക. നസ്താഷയുടെ ഛായ ഗ്രൂഷങ്കയ്ക്കും കത്രീന ഇവാനോവനയ്ക്കും ഉണ്ട്. ടോട്സ്കി പുതിയൊരു വിവാഹം കഴിക്കാൻ ആരംഭിക്കുമ്പോൾ ഇവൾ ടോട്സ്കിക്കെതിരെ തിരിയുകയും കണ്ടെത്തുന്ന നിയുക്ത വരനെ ഒരു രാത്രി വിരുന്നിൽ ഇവളുടെ ജന്മദിനാഘോഷ ചടങ്ങിൽ വെച്ച് ഇവൾ അപമാനിക്കുകയും അവൾക്ക് സ്ത്രീധനമായി കൊണ്ടുവന്ന ഇതെല്ലാം നിഷേധിക്കുകയും ആ സമയം നസ്താഷയുടെ പുറകെ അഭിനിവേശത്തോടെ എല്ലാം നഷ്ടപ്പെട്ട് അലയുന്ന റൊഗോഷിൻ എന്ന അത്യന്തം രാജസ പ്രകൃതിയായിട്ടുള്ള ഒരു കഥാപാത്രവും ആ കഥാപാത്രം കൊണ്ടുവന്ന കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകെട്ട് ഒരു അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിഞ്ഞ് അത് എടുത്തുകൊള്ളാനായിട്ട് ഈ നിയുക്തവരനോട് നസ്താഷ പറയുന്നതും അയാൾ ബോധം കെട്ട് വീഴുന്നതൊക്കെ വളരെ സംഘടനാത്മകമായിട്ടുള്ള രംഗങ്ങളാണ്. ഈ നസ്താഷയുടെ ഇത്തരം ഭ്രാന്തമായിട്ടുള്ള ഒരുപാട് രംഗങ്ങൾ ഇഡിയറ്റിലുണ്ട്. ഒരു ഗാനമേള സ്ഥലത്ത് സമ്മേളിച്ചിരുന്ന ആളുകളുടെ ഇടയിലേക്ക് പെട്ടെന്ന് നസ്താഷ വന്നിറങ്ങുകയും ഒരുതരം ഒരു അനുചര സംഘം എപ്പോഴും അവളുടെ കൂടെ നടന്നിരുന്നു. അവിടെ സംസാരിച്ചുകൊണ്ട് നിന്നിരുന്ന ഒരു പട്ടാള ഉദ്യോഗസ്ഥനെ നസ്താഷ പരസ്യമായിട്ട് അപമാനിക്കുകയും അയാൾ ഒരു ആയുധം കൊണ്ട് ഇവളെ മുറിവേൽപ്പിക്കാൻ ശ്രമിക്കുകയും ആ സമയത്ത് നസ്താഷയുടെ അനുചര സംഘത്തിലുണ്ടായിരുന്ന ഒരാൾ മുൻപോട്ട് വന്ന് ഇവളെ രക്ഷിക്കുകയും ഒരു മല്ലയുദ്ധത്തിന്, ദ്വന്ദ്വയുദ്ധത്തിന് പട്ടാള ഉദ്യോഗസ്ഥനെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങളുണ്ട്. നസ്താഷയുടെ ആന്തരപ്രകൃതി വർണ്ണിക്കുവാൻ അങ്ങനെ പെട്ടെന്ന് സാധിക്കുകയില്ല. വിശ്വസാഹിത്യത്തിലെ ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു കഥാപാത്രമായി നസ്താഷ എല്ലാ കാലത്തേക്കും അവശേഷിക്കും.
ലോകത്തിന്റെ മഹാന്മാരായ പല മനുഷ്യരും ദസ്തയേവ്സ്കിയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അങ്ങ് ആദ്യമേ പറഞ്ഞു. സംഗീതജ്ഞര്, ശാസ്ത്രജ്ഞര്, രാഷ്ട്രീയ നേതാക്കള്, ചിന്തകര് ഒക്കെ അദ്ദേഹത്തെ കുറിച്ച് വളരെ ആഴത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ദസ്തയേവ്സ്കിയുടെ സ്വന്തം നാടായ റഷ്യയിൽ വിപ്ലവാനന്തരം ടോൾസ്റ്റോയി അംഗീകരിക്കപ്പെടുകയും എന്നാൽ Dostoevsky പൂർണ്ണമായും പിന്തള്ളപ്പെടുകയും മറച്ചു വയ്ക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ദസ്തയേവ്സ്കിയെ സാമ്പ്രദായിക ഇടതുപക്ഷം ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല എന്ന തോന്നലെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് അങ്ങയുടെ നിരീക്ഷണം എന്താണ്?
ദസ്തയേവ്സ്കിയുടെ വിഷയത്തിൽ സോവിയറ്റ് റവല്യൂഷന് ശേഷം വന്നവര് ദസ്തയേവ്സ്കിയൻ സാഹിത്യത്തെ നിരോധിക്കുക വരെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, വിപ്ലവത്തിന് വേണ്ടി പ്രവർത്തിച്ച സാഹിത്യകാരന്മാരിൽ ഒരാളായിട്ടുള്ള മദർ എഴുതിയ സാഹിത്യകാരൻ മാക്സിം ഗോർക്കി ദസ്തയവ്സ്കിയെ ഈവിൾ ജീനിയസ് എന്ന് വിളിച്ചു. നീച പ്രതിഭ, ഇരുണ്ട പ്രതിഭ. ഇത് ലെനിനും ഏറ്റുപറഞ്ഞു. ഒരുപക്ഷെ Dostoevsky അക്കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ ജീവിച്ച് ഇരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ തന്നെ സമകാലീനായിരുന്നുള്ള ടോൾസ്റ്റോയ് അക്കാലത്ത് ജീവിച്ചിരുന്നു. തീർച്ചയായിട്ടും ഫയർ സ്ക്വാഡിൻ്റെ മുമ്പിൽ ദസ്തയവ്സ്കിക്ക് നിൽക്കേണ്ടി വന്നേനെ. സ്റ്റാലിൻ ഒരു കാരണവശാലും Dostoevsky അംഗീകരിച്ചിട്ടില്ല. ചവറുകൾ എഴുതുന്ന ഒരു മധ്യവർഗ ജീവി എന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. അതേസമയം തന്നെ സ്റ്റാലിൻ രാത്രി ഉറക്കമില്ലായിരുന്നു. അത് ഒരുപാട് വായനയ്ക്ക് വിധേയ വായന അദ്ദേഹം സമയം കളയാൻ കൊണ്ടുനടന്നിട്ട് പാതിര വരെയൊക്കെ വായിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പൊ കരമസോ സഹോദരന്മാർ വായിച്ചിട്ട് പെൻസിൽ കൊണ്ട് അടിവരയിട്ട് വെച്ച് ഇങ്ങനെ സഞ്ചരിച്ചിരിക്കുന്ന മനഃശാസ്ത്രത്തിന്റെ വഴികൾ വലിയ പാഠങ്ങളാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സ്റ്റാലിൻ്റെ പീരീഡ് കഴിഞ്ഞിട്ട് ഒരു 40കൾ കഴിഞ്ഞിട്ട് 50കളിലൊക്കെ Dostoevsky റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. തടവുകാർ, കോളേജ് കലാലയ വിദ്യാർത്ഥികൾ, ഒരുപറ്റ സാഹിത്യകാരന്മാർ ഒക്കെ ആർത്തിയോടുകൂടി ദസ്തയവ്സ്കിയൻ സാഹിത്യം പിന്നീട് വായിക്കുന്നുണ്ട്. അതുവരെ സാഹിത്യത്തിന് ഒരുതരം വിലങ്ങണിഞ്ഞ പ്രതീതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സാഹിത്യകാരന്മാർ അവിടെ ഉണ്ടായിരുന്നവർ മുഴുവൻ ഭരണകൂടത്തെ വാഴ്ത്തിപ്പാടാൻ തയ്യാറായവരാണ്. അങ്ങനെ അല്ലാതെ വന്നവരെ പല രീതിയിൽ നിയന്ത്രിക്കുകയും പലരെയും വധിച്ചു കളഞ്ഞതായിട്ടൊക്കെ നമ്മൾ പല സ്ഥലത്തും കാണുന്നുണ്ട്. സാഹിത്യത്തിന് നോബൽ സമ്മാനം കിട്ടിയ ഒരാളെ സമ്മാനം സ്വീകരിക്കാൻ സമ്മതിക്കാതെയൊക്കെ ഇരുന്നു ബോറിസ് പാസ്റ്റർനാക്ക്. ദസ്തയവ്സ്കിയുടെ ഭാര്യയ്ക്ക് ചക്രവർത്തി അനുവദിച്ചിരുന്ന പെൻഷൻ ലെനിൻ നിർത്തലാക്കി. അവസാന കാലത്ത് ദസ്തയവ്സ്കിയുടെ ഭാര്യ വളരെ നിരാധാരിയായി തീർന്ന് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഭക്ഷണം കഴിക്കാനില്ലാതെ ചൂടുള്ള റൊട്ടി എവിടുന്നോ കിട്ടിയപ്പോൾ ആർത്തിയോടെ ഭക്ഷിച്ച് ചെറുകുടൽ പൊള്ളിയാണ് മരിക്കുന്നത്. പക്ഷെ തൻ്റെ ഭർത്താവിൻ്റെ ജീവിച്ചിരുന്ന കാലത്തെ കൈയെഴുത്ത് പ്രതികളും മറ്റ് മ്യൂസിയം ആയിട്ട് സൂക്ഷിക്കാവുന്ന കാര്യങ്ങളും അവരെ എല്ലാ കാലത്തും കൊണ്ടു നടന്നിരുന്നു. എങ്ങനെയൊക്കെയോ ദസ്തയവ്സ്കിയുടെ ഒരു സ്മാരകത്തിൻ്റെ രൂപരേഖയും അതിനുവേണ്ടി തുടക്കമൊക്കെ ചെയ്തു വയ്ക്കാനായിട്ട് അവർ ശ്രമിച്ചിരുന്നു. ടോൾസ്റ്റോയുടെ കാര്യത്തിൽ ടോൾസ്റ്റോയി ഉയിർത്തെഴുന്നേൽപ്പ് എന്ന കൃതി എഴുതിയിട്ടുണ്ട്. ദസ്തയവ്സ്കിയുടെ കൃതികളോളം തന്നെ ഔന്നത്യമുള്ള ഒരു കൃതിയാണ് ഉയിർത്തെഴുന്നേൽപ്പ്. ടോൾസ്റ്റോയിയുടെ നിലവാരം ദസ്തയവ്സ്കിയുടേതിന് സമാനമാണെന്ന് നമുക്ക് തോന്നിക്കുന്ന രണ്ട് കൃതികളിൽ ഒന്ന് ഉയിർത്തെഴുന്നേൽപ്പും മറ്റൊന്ന് the death of Ivan ഇലിച്ചുമാണ്. രണ്ടും മഹത്തായ കൃതികളാണ്. ടോൾസ്റ്റോയി സ്വയം ഒരു മതം നിർമ്മിക്കുകയും ഒരു ഗുരുവാവാൻ ശ്രമിക്കുകയും ചെയ്ത ഒരാളാണ്. 5 നിയമങ്ങളായിരുന്നു, 5 കൽപ്പനകളായിരുന്നു അദ്ദേഹത്തിൻ്റെ മതത്തിലുണ്ടായിരുന്നത്.
ചക്രവർത്തിക്ക് എല്ലാ കാലത്തും ടോൾസ്റ്റോയിയെ ഭയമായിരുന്നു. ചക്രവർത്തി അടിമകളെ സ്വതന്ത്രരാക്കുന്നതിന് 2 വർഷം മുമ്പ് തന്നെ ടോൾസ്റ്റോയ് സ്വന്തം അടിമകളെ സ്വതന്ത്രരാക്കി. 2000-ഓളം വരുന്ന അടിമകളെ ടോൾസ്റ്റോയ് സ്വതന്ത്രരാക്കിയപ്പോൾ ചക്രവർത്തി ഞെട്ടിപ്പോയി. ഇത്തരത്തിലുള്ള ടോൾസ്റ്റോയിയുടെ സമീപനങ്ങളും പ്രവൃത്തികളും പിന്നെ ഉയിർത്തെഴുന്നേൽപ്പ് എന്ന നോവലും, ഉയിർത്തെഴുന്നേൽപ്പ് എന്ന നോവലിൽ ടോൾസ്റ്റോയ് സാറിസ്റ്റ് റഷ്യയുടെ കൃത്യമായ ഒരു പരിച്ഛേദം അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ റഷ്യൻ റവല്യൂഷന് സഹായകമായി തീർന്നിട്ടുണ്ടാവാം ആ കൃതി. ഇതുകൂടാതെ മറ്റനേകം ഘടകങ്ങൾ കൂടി എന്തുകൊണ്ട് വിപ്ലവത്തിന്റെ സമയത്ത് ടോൾസ്റ്റോയി വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു എന്നുള്ളതിന് കാരണങ്ങളായി തീർന്നിട്ടുണ്ട്. തൊട്ടിലിൽ കിടന്നുറങ്ങുന്ന ചെറിയ കുഞ്ഞിനെ പോലും ജീവിക്കാൻ അനുവദിക്കാത്ത ചോരയുടെ നിയമം മാത്രമാണ് ആ കാലത്ത് വിപ്ലവകാരികൾ നടപ്പാക്കിയിരുന്നത്. പ്രഭുവർഗത്തെ ഏതാണ്ട് മുച്ചൂടും അവർ നശിപ്പിച്ചു. ഈ അടുത്ത കാലത്ത് ആരോ എഴുതിയൊരു ലേഖനത്തിൽ വിപ്ലവപൂർവ കാലത്ത് വലിയ പ്രഭുക്കന്മാരായിരുന്നവർ പിന്നീട് വഴിയരികിൽ ഭിക്ഷയ്ക്കിരിക്കുന്നതായിട്ട് കണ്ടതായിട്ട് ആ കാലത്ത് പോയ ആരോ ഒരു സഞ്ചാരി എഴുതിയായിട്ട് ഞാൻ വായിച്ചു. ടോൾസ്റ്റോയും ടോൾസ്റ്റോയ് കുടുംബത്തെയും ടോൾസ്റ്റോയുടെ യാസ്നായ പോളിയാന എന്ന് പറയുന്ന എസ്റ്റേറ്റും ലെനിൻ ഒഴിവാക്കി. ടോൾസ്റ്റോയെ മാത്രമല്ല, പലരെയും ആ രീതിയിൽ ഒഴിവാക്കിയിട്ടുണ്ട്. ചെർക്കോവ് എന്ന് പറഞ്ഞിട്ട് ടോൾസ്റ്റോയുടെ ഒരു ശിഷ്യനും അതിനകത്ത് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ചെർക്കോവ് വളരെ തന്ത്രശാലിയായിട്ടുള്ള ഒരുത്തനായിരുന്നു. ഭരണകൂടത്തെയും ടോൾസ്റ്റോയെയും പിന്നീട് വന്ന ഭരണകൂടത്തെയും മൂന്നുപേരെയും ഒരേപോലെ സുഖിപ്പിച്ചെടുത്തിരുന്ന ആളായിരുന്നു ചെർക്കോവ്. പിന്നീട് ഇപ്പോൾ ചെർക്കോവിനെ കുറിച്ച് ഒരുപാട് വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ റഷ്യ തൻ്റെ പ്രവാചക സദൃശരായിട്ടുള്ള പുത്രന്മാരെക്കുറിച്ചുള്ള, ടോൾസ്റ്റോയെക്കുറിച്ചുള്ള, ദസ്തയേവ്സ്കിയെക്കുറിച്ചുള്ള അധികം വിശദാംശങ്ങളൊന്നും അടുത്ത കാലം വരെ പുറത്തേക്ക് വിട്ടിരുന്നില്ല. ടോൾസ്റ്റോയെ വധിക്കാതെ വിട്ടതിന് വേറെയും ചില കാരണങ്ങളുണ്ട്. എന്തായാലും ദസ്തയേവ്സ്കിയുടെ കാര്യത്തിൽ Dostoevsky ജീവിച്ചിരിക്കുവാൻ വിധി അനുവദിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും വധിക്കപ്പെട്ടേ.